നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. വളരുന്ന കേരളത്തിലെ തളരുന്ന യുവത്വം, തൊഴിലില്ലാത്ത യുവാക്കളുടെ കാര്യത്തിൽ ഒന്നാമത് നമ്മുടെ കേരളം. വയസ്സന്മാർ കേരളത്തിൽ പെരുകുകയും ചെയ്തു. ദൈവത്തിൻറെ സ്വന്തം നാടാണ് കേരളം എന്നൊക്കെ അഭിമാനത്തോടെ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നുമല്ല സത്യാവസ്ഥ എന്നത് വ്യക്തമാക്കുന്നതാണ് പുറത്തു വരുന്ന പല കണക്കുകൾ. കേരളം ദൈവത്തിൻറെ സ്വന്തം നാട് തന്നെ ആയിരിക്കാം, മനുഷ്യരുടെ നാടല്ല എന്ന വിലയിരുത്തൽ ഉണ്ടായാൽ അതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരു സംസ്ഥാനത്ത് ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുന്നുണ്ടോ എന്നതാണല്ലോ പ്രാധാന്യമുള്ള കാര്യം. ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലെ ഓരോ ജില്ലകളിലും വന്ന് തൊഴിൽ ചെയ്ത് വലിയ വരുമാനമുണ്ടാക്കി സ്വന്തം നാട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ വാസ്തവമാണെങ്കിലും കേരളത്തിൽ ജനിക്കുകയും ഇവിടെ വളരുകയും ഉന്നത വിദ്യാഭ്യാസം വരെ നേടുകയും ചെയ്യുന്ന മലയാളികളായ യുവതി യുവാക്കളുടെ സ്ഥിതി എന്താണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് നമുക്ക് അഭിമാനിക്കാൻ പകരുന്ന വസ്തുതകളല്ല. കേരളത്തിലെ നൂറ് ചെറുപ്പക്കാരെ നിരത്തി നിർത്തിയാൽ അതിൽ ഇരുപത്തൊമ്പത് യുവാക്കൾ തൊഴിലില്ലാത്ത ആൾക്കാരാണ് എന്നാണ് പുതിയ ഒരു പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ഈ പറയുന്ന കണക്ക് പ്രകാരമാണെങ്കിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് കേരളത്തിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ സംബന്ധിച്ച വിവരം പുറത്തു വന്നിരിക്കുന്നത്. പതിനഞ്ച് വയസ്സിനും പത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ള ചെറുപ്പക്കാരിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം മുപ്പത് ശതമാനത്തിലധികം വരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ പഠനം പൂർത്തീകരിച്ച് പുറത്തു വരുന്ന യുവതി യുവാക്കളിൽ തൊഴിൽ ലഭ്യമല്ലാത്ത ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കണക്ക്, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിൽ തൊഴിൽ രഹിതരുടെ നിരക്ക് ഏഴ് ശതമാനത്തിലധികം വർദ്ധിച്ചു എന്നാണ്. കേരളത്തെ കൂടാതെ ലക്ഷദ്വീപ് മുപ്പത്തി ആറ് ശതമാനം, ആൻഡമാൻ ദ്വീപിൽ മുപ്പത്തിമൂന്ന് ശതമാനവും തൊഴിൽ രഹിതർ ഉള്ളതായി പറയുന്നു. ഈ രണ്ട് പ്രദേശങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മധ്യപ്രദേശിലും ഗുജറാത്തിലും തൊഴിൽ രഹിതരായ യുവാക്കളുടെ എണ്ണം കേരളത്തെ അപേക്ഷിച്ച് കുറവാണെന്നും റിപ്പോർട്ടിലുണ്ട്. കേരളത്തിലെ ചെറുപ്പക്കാരുടെ സ്വഭാവമാറ്റം വലിയ ചർച്ചയായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്ന പുതിയ തലമുറ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ അന്യരാജ്യങ്ങളിലോ ഉപരിപഠനം നടത്തുവാൻ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാനഡ, ജർമ്മനി, അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കടന്ന് അവിടെ പഠനം പൂർത്തീകരിച്ചാൽ വലിയ ശമ്പളം ലഭ്യമാകുമെന്നും കൂടുതൽ ജോലിക്കുള്ള സാധ്യത ഉള്ളതുകൊണ്ടുമാണ് യുവാക്കൾ കൂടുതലായി അന്യരാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസ കാലത്ത് തന്നെ കടക്കുന്നത്. ഇത്തരത്തിൽ അന്യരാജ്യങ്ങളിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളത്തിൽ നിന്നും പോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായി സർക്കാർ തന്നെ പറയുന്നു. സ്വാഭാവികമായി യുവതലമുറയുടെ ഈ മനസ്സുമാറ്റം ഭാവി കേരളത്തിന്റെ വളർച്ചയെ മുരടിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ യുവതലമുറ സാങ്കേതികമായും മറ്റും നേടുന്ന ഉന്നത വിദ്യാഭ്യാസവും അവരുടെ പ്രവർത്തനശേഷിയും കേരളത്തിൽ തന്നെ ലഭ്യമാകുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനം വികസനത്തിലേക്ക് നീങ്ങുന്നതിന് അവസരമുണ്ടാകുക. ഇപ്പോൾ കാണുന്ന രീതിയിൽ യുവതലമുറ അന്യരാജ്യങ്ങളിലേക്ക് പഠനകാലത്ത് തന്നെ മാറുകയും പഠനം കഴിഞ്ഞ ശേഷം അവിടെ തന്നെ ജോലി സമ്പാദിക്കുകയും ഭാവി ജീവിതം അവിടെ തന്നെ തുടരുകയും ചെയ്യുന്ന വളരെ ആശങ്കപ്പെടുത്തുന്ന അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വലിയ പ്രശ്നമായി മാറുകയാണ് വാർദ്ധക്യത്തിലേക്ക് കടന്ന ജനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു എന്നത്. പുറത്തു വന്ന ഒരു ഔദ്യോഗിക റിപ്പോർട്ടിൽ പറയുന്നത് ജനസംഖ്യയിൽ എഴുപത് വയസ്സിന് മേൽ പ്രായമുള്ള വാർദ്ധക്യത്തിലെത്തിയ ജനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമായി മാറിയിരിക്കുന്നു എന്നതാണ്. കേരളത്തിലെ മൊത്തം ജനസംഖ്യയിൽ പതിനാറ് ശതമാനത്തിലധികം ഈ പറയുന്ന പ്രായം തികഞ്ഞ വൃദ്ധന്മാരായി മാറിയ ആൾക്കാരാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് തമിഴ്നാടാണ്. അവിടെ പതിനാല് ശതമാനത്തോളം ജനങ്ങൾ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തിയ ആൾക്കാരാണ്. വാർദ്ധക്യത്തിലെത്തിയ ആൾക്കാരിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനം ബീഹാറാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ അടുത്ത കാലത്തായി കൂടുതൽ വ്യാപകമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഒരു ഏർപ്പാടാണ് വൃദ്ധസദനങ്ങൾ. മക്കൾ വലുതാവുകയും വിവാഹശേഷം കുടുംബജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ ഇവരുടെ മാതാപിതാക്കൾ ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. വലിയ ഉദ്യോഗസ്ഥരായി കഴിയുന്ന മക്കൾ പോലും സ്വന്തം മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്ത അനുഭവങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ അവഗണനയും നിഷേധവും സഹിക്കാനാവാതെയാകുമ്പോഴാണ് പ്രായാധിക്യത്തിലെത്തിയ ആൾക്കാർ വൃദ്ധസദനങ്ങളിൽ അഭയം തേടുന്നത്. കേരളത്തിൽ പലതരത്തിലുള്ള വൃദ്ധസദനങ്ങൾ ആരംഭിച്ചു. ഒരു പുതിയ ബിസിനസ് മേഖലയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആഡംബര സൗകര്യങ്ങളുള്ള വൃദ്ധസദനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെല്ലാം മക്കളിൽ നിന്നോ അല്ലെങ്കിൽ വൃദ്ധരിൽ നിന്നോ ആണ് വലിയ തുകകൾ ഈടാക്കിക്കൊണ്ട് താമസത്തിന് സൗകര്യമൊരുക്കുന്നത്. വൃദ്ധന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിന് പിന്നിൽ നമ്മുടെ കേരളത്തിലെ ആരോഗ്യ പരിപാലനത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഒരു ഘടകം കൂടിയുണ്ട്. ചികിത്സാ സൗകര്യങ്ങളെല്ലാം ലഭിക്കുന്നത് കൊണ്ട് മരണനിരക്ക് കുറയുകയും രോഗബാധിതരുടെ എണ്ണം കുറയുകയും ഒക്കെ ചെയ്യുന്നു. ഈ അനുകൂല സാഹചര്യം ഉള്ളതുകൊണ്ടാണ് കേരളത്തിലെ ആൾക്കാരുടെ ആയുർദൈർഘ്യം വർദ്ധിക്കുന്നതും വൃദ്ധന്മാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ ഗൗരവമായി കാണേണ്ട ഒരു വിഷയമായി പ്രായാധിക്യത്തിലെത്തിയവരുടെ എണ്ണപ്പെരുപ്പ് മാറിയിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ വൃദ്ധസദനങ്ങൾ വ്യാപകമായി തയ്യാറാക്കുന്നതിന് സർക്കാർ തന്നെ ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നതിന്റെ സൂചന കൂടിയാണ് വർദ്ധിച്ചു വരുന്ന വാർദ്ധക്യത്തിലെത്തിയവരുടെ എണ്ണം കൂടുന്നത്. നന്ദി.